Hello guys, Priya family. So ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴിയാള കറിയാണേ. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, രണ്ട് രണ്ട് രണ്ടര സ്പൂണ് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ വറുത്തത്, പിന്നെ ഉലുവ, പച്ച വറുത്ത ഉലുവ, അതുകൊണ്ടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടുത്ത് ചേർക്കാൻ പോണ ഉള്ളിയാണ്. ഉള്ളി അരിഞ്ഞ് ഇതിൽ ചേർക്കുകയാണ്. എല്ലാവരും കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്, പക്ഷേ ഞാൻ സവാളയാണ് ഇപ്പോൾ ചേർക്കുന്നത്. ആവശ്യമുള്ള സവാള ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിന് നമുക്ക് കറക്റ്റായിട്ടുള്ള നമുക്ക് വെള്ളം ഒഴിക്കുക. ഗ്യാസ് നമ്മളൊരു കാര്യം ഇടാൻ മറന്നു. നമുക്ക് ഇനി ഇടേണ്ട ഒരു കുരുമുളക്, കുരുമുളക് നമുക്ക് ഇനി ഇടണം. ചാളയായതുകൊണ്ട് നമുക്ക് കുരുമുളക് കുറച്ച് പൊടിച്ചതില്ല, അതുകൊണ്ട് നമുക്ക് പച്ച കുരുമുളക്, പച്ചയല്ല ഉണക്കിയ കുരുമുളക് ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് കറി അരച്ചിട്ട് വരാം. കറി നമ്മൾ അരച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അരക്കണ നേരം കൊണ്ട് നമുക്ക് തക്കാളി പച്ചമുളകും ചേർത്ത് കൊടുക്കാം. തക്കാളി പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു തക്കാളി മൂന്ന് പച്ചമുളകുമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരി അനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മൾ അടുത്ത് ചേർക്കുന്നത് കുടംപുളിയാണ്. നമുക്ക് ആവശ്യമുള്ള രണ്ട് കുടംപുളി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചത് നോക്കിയിട്ട് എടുക്കാം.
ഇങ്ങോട്ടുണ്ടോ? നമ്മൾ അടുത്തെന്ന് പറയുന്നത് അരച്ച ലാസ്റ്റ് നല്ല അരഞ്ഞതിന് ശേഷം നല്ല അരഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില കുറച്ച് കറിവേപ്പില നമ്മൾ ഇതിലോട്ട് ഇതിലോട്ടിട്ട് നമുക്ക് ഇതിലോട്ടിട്ട് നമുക്ക് അരയ്ക്കാം. അങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ കറി ഒഴിക്കുകയാണേ, അരപ്പൊഴിക്കുകയാണ് അരപ്പൊഴിക്കുകയാണ്. വെള്ളവും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കുറച്ച് നമ്മൾ ഈ ഇതിലിരിക്കുന്ന അതൊക്കെ ചേർത്ത് നമുക്ക് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത് നമ്മൾ ചേർക്കേണ്ട ഉപ്പാണേ ഗൈസ്. ഉപ്പ് ചേർക്കാം. ഇത് ആവശ്യമുള്ള ഉപ്പ്, നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിൽ ചേർക്കാവുന്നതാണ്. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കണക്കായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അടുപ്പിലോട്ട് നമുക്ക് കറി വെച്ച് കൊടുക്കാം. അടച്ചു വെക്കും. അപ്പോഴത്തേക്ക് കറിയാവും. നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കറി വെക്കാൻ, ഇങ്ങനെ കറി വെക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ഒരു അഞ്ച് മിനിറ്റിനകത്ത് നമുക്ക് കറി ഇങ്ങനെ നമുക്ക് അത് ഉണ്ടാക്കാം. വേറെ പാടൊന്നുമില്ല, നമുക്കനുസരിച്ച് ഉണ്ടാക്കാം. കറി അടുപ്പത്തിരിക്കുകയാണ്. ഇനി അത് കുറച്ച് കഴിയുമ്പോൾ അത് തിളയ്ക്കുന്നതാണ്.
കറി തിളച്ചതിന് ശേഷം നമുക്കത് നോക്കാം. കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. തിളക്കട്ടെ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് വഴി എനിക്ക് കമൻറ്റ് വഴി അറിയിക്കണം. എൻ്റെ പുതിയ ചാനലാണ് പ്രിയ ഫാമിലി. അത് എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനും കട്ട സപ്പോർട്ടായിരിക്കും. കറി തിളയ്ക്കാനായിട്ടുള്ള ഒരു പരുവത്തിരിക്കുകയാണ്. തിളക്കട്ടെ. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളക്കട്ടെ, വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. കുഴപ്പമൊന്നുമില്ല. ആ ഗായ്സ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് വഴി അറിയിക്കണം. Thank you guys. എന്നെ ഇത്രയും നേരം എന്നെ ഇത്രയും നേരം എൻ്റെ കൂടെ സഹകരിച്ച എല്ലാ ഗായ്സിനും thanks.